തെന്നിന്ത്യയിലെ കിരീടം വെക്കാത്ത രാജ്ഞിയാണ് trisha. സിനിമയിലെത്തി ഇരുപത്തിരണ്ട് വർഷം പിന്നിടുമ്പോഴും പ്രായത്തെ വെല്ലുന്ന അഴകുമായി അന്നും ഇന്നും താരറാണിയായി വിലസുകയാണ് trisha krishnan. തന്റെ സമകാലികരിൽ പലരും സിനിമ വിടുകയോ നായികാ വേഷത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും trisha തന്റെ ഇരിപ്പിടം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ഒരിടവേളയ്ക്ക് ശേഷം നയൻറ്റി സിക്സിലൂടെ തിരിച്ചെത്തിയ തൃഷയ്ക്ക് പിന്നെ കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതേസമയം തൃഷയുടെ വ്യക്തിജീവിതം കയറ്റിറക്കങ്ങളുടേതാണ്. നാൽപ്പത്തി ഒന്ന് വയസ്സ് തികഞ്ഞ താരം ഇപ്പോഴും അവിവാഹിതയാണ്. അത്തരത്തിൽ പ്രണയങ്ങളും പ്രണയപരാജയങ്ങളും നിറഞ്ഞതായിരുന്നു തൃഷയുടെ ജീവിതം. സിനിമാ ലോകത്തു നിന്നും തൃഷയുടെ പേരിനൊപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയായി രണ്ട് പ്രണയങ്ങൾ സിംബുവും ഒപ്പം റാണ ദഗുബാട്ടിയുമാണ്. നടൻ റാണ ദഗുബാട്ടിയായിട്ട് വർഷങ്ങളോളം പ്രണയത്തിലായിരുന്നു trisha. തൃഷയും റാണയും ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഈ പ്രണയങ്ങൾ തകർന്നെങ്കിലും ഇരുവരുമായും trisha വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. പിന്നീടും പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും വിവാഹത്തിലേക്ക് എത്തിയില്ല. ബിസിനസ്സുകാരൻ വരുൺ മന്യനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിനാണ് വിവാഹ നിശ്ചയം നടന്നത്. വലിയ ആഘോഷമായി തന്നെയാണ് വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞ് നാലാം മാസം trisha ആ ബന്ധത്തിൽ നിന്നും പിന്മാറി. എന്നാൽ എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ചതെന്ന് trisha പറഞ്ഞിരുന്നില്ല. ചില റിപ്പോർട്ടുകൾ പറഞ്ഞത് വരുണിന്റെ കുടുംബം തൃഷയുമായുള്ള ബന്ധത്തിൽ അതൃപ്തരാണ് എന്നാണ്. ഇതിനിടെ വിവാഹത്തോടെ അഭിനയം നിർത്തണമെന്ന് വരുൺ തൃഷയോട് പറഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കും എന്നാണ് തൃഷയുടെ നിലപാട്. അതിനാലാണ് trisha വിവാഹം വേണ്ടെന്ന് വെച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. നടൻ ധനുഷാണ് ഈ ബന്ധം തകരുന്നതിന് കാരണമെന്നും ചില റിപ്പോർട്ടുകൾ അന്ന് വന്നിരുന്നു. തൃഷയുടെ അടുത്ത സുഹൃത്താണ് dhanush. വിവാഹ നിശ്ചയത്തിന് ധനുഷും ക്ഷണിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത് വരുണിന് ഇഷ്ടമായില്ല. ഇത് വിവാഹ നിശ്ചയ ദിവസം തന്നെ തൃഷയും വരുണും തമ്മിലുള്ള വാക്പോരിന് കാരണമാക്കി. തന്നെ നിയന്ത്രിക്കാൻ നിരന്തരം വരുൺ ശ്രമിച്ചിരുന്നത് തൃഷയ്ക്ക് കടുത്ത മനപ്രയാസമുണ്ടാക്കി. ധനുഷിനെ തനിക്ക് ഒഴിവാക്കാൻ സാധിക്കില്ലെന്നാണ് trisha പറഞ്ഞത്. വിഷയത്തിൽ വരുണിന്റെ പിതാവ് ഇടപെടാൻ ശ്രമിച്ചപ്പോൾ trisha തടഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ ഒടുവിൽ ഒത്തുപോകില്ലെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ബന്ധം വേണ്ടെന്ന് trisha തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ബന്ധം തകർന്നതോടെ പിന്നീട് ഒരിക്കലും trisha വിവാഹത്തിന് തയ്യാറായിട്ടില്ല. നടൻ വിജയുമായും trisha ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുകയാണ്. trisha സിനിമ വിടുകയാണെന്നും വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിൽ പ്രവർത്തിക്കാൻ പോകുന്നുവെന്നും വാർത്തകൾ ഇറങ്ങി. നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിലടക്കം പല വേദികളിലും വിജയും തൃഷയും ഒരുമിച്ച് കണ്ടത് വാർത്തകൾ ശരിവെക്കുന്നതിലേക്ക് നയിച്ചു.
വിജയും തൃഷയും തമ്മിലുള്ള അടുപ്പം വിജയുടെയും സംഗീതയുടെയും ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ താരങ്ങളുടെ കൈവിട്ടു പോയതോടെ trisha തന്നെ വാർത്ത നിഷേധിച്ച് രംഗത്ത് വന്നു. പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും താനും വിജയും നല്ല സുഹൃത്തുക്കളാണെന്നും അതിൽ കവിഞ്ഞൊന്നും തങ്ങൾക്കിടയിലില്ലെന്നും trisha വ്യക്തമാക്കി. അതേസമയം വിവാഹമോചനം നേടാൻ വേണ്ടി കല്യാണം കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് trisha പറയുന്നത്. കുട്ടികൾക്ക് മാത്രമായി ഒരു ബന്ധത്തിൽ തുടരാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും trisha ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ നാൽപ്പത്തി ഒന്നാം വയസ്സിലും trisha അവിവാഹിതയായി തുടരുകയാണ്.